ആ നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ, അതങ്ങനെ ആയിക്കോട്ടെ. അത് ചിലർക്ക് പ്രത്യേക ഒരു ഇതാണ് കേട്ടാ. നമ്മളെ കാര്യമാക്കണ്ട, അവർ വന്നിട്ട് പോട്ടെ, സ്വന്തം. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. നന്നായിട്ടിരിക്കട്ടെ കളെ. അമ്മച്ചീന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ട് തന്നെ പോവില്ലേ കളെ? ഉമ്മച്ചീന്റെ അടുത്ത് പറഞ്ഞിട്ട് ഉമ്മച്ചി നാ അങ്ങനെ പോണം അമ്മച്ചി, ഉമ്മച്ചി വരി, ഉമ്മച്ചി അത് പിച്ചോളയും പറയില്ലേ? ആണായാലും പെണ്ണായാലും എല്ലാം ഒന്നല്ലേ കളെ എരിച്ചണത്. അത് പലർക്കും പല രീതിയിലാണ് ഉപകരിക്കണത്. അത് പല രീതിയിലുള്ളത്, അതൊരു സുഖം തന്നെയാണ് മക്കളെ. ഒരു കാര്യം ചെയ്യാൻ പൊന്നു വാങ്ങി നിർത്തിയിട്ട് മക്കൾ വേറെ വല്ല ഗ്രൂപ്പിലോട്ട് ചെല്ലി. അവിടെ ആകുമ്പോഴത്തെ രസമുള്ളതൊക്കെ കേൾക്കാനും പറയാനും ഒക്കെ കാണും. Okay, bye. ഇനി ഇതിലിങ്ങനെ തന്നെ പൊന്നു കമന്റ് ഇടല്ലോ. ഓക്കെ, എന്റെ യൂട്യൂബ് ചാനൽ വന്ന് ലൈവിൽ വന്നിരുന്നിട്ടല്ലേ പൊന്നെ. എന്റെ പൊന്നുക്കൾ വേറൊരു ചാനലിലോട്ട് പോണേ. വെറുതെ നമ്മളെന്തിനാ പണി മേടിക്കണത്? Okay, bye. I love you മുത്തേ. ഓക്കെ, thank യൂടാ. പിന്നല്ല, ഇത്തിരി കാന്താരി വെള്ളവും കുടച്ച് തേച്ചാലോ? ഓക്കെ, ഇത് നല്ലതാണ് മക്കളെ, അമ്മച്ചിയായാലും ഉമ്മച്ചി ആയാലും. ഓക്കെ, കണ്ട, ഇത് എല്ലാം സൂപ്പറാണ് പൊന്നേ. ഇത് നല്ലതാണ്, ഇതൊരു പ്രത്യേക സുഖമാണ്. ഓക്കെ, എപ്പോ വേണമെങ്കിലും പൊയ്ക്കോ. ഓക്കെ, മനസ്സിലായ? ഇതൊരു പ്രത്യേക തരം മരുന്നാ, ഇതാ സുഖം. ഉമ്മച്ചീന്റെ അടുത്തായാലും അമ്മച്ചീന്റെ അടുത്തായാലും പറ, ഇത് ഇത്തിരി ഒപ്പം ഉണ്ടെങ്കിൽ പെണ്ടാട്ടീരോടായാലും കുഴപ്പമില്ല, പെണ്ടാട്ടീരുടെ പെങ്ങളുടെ പറ, ഇതാണ് സുഖം മോനെ. മോൻ വേറെ ലൈവിലോട്ട് പോയി മോനെ. ഓക്കെ, നല്ല രീതി അമ്മച്ചി പറഞ്ഞ്, ഇനി അമ്മച്ചിയെ കൊണ്ട് പറയിപ്പിക്കല്ലേ പൊന്നെ. മോൻ ഒരു നടക്ക് പോവൂല കേട്ടാ. ഇത് അമ്മച്ചിക്ക് പണിയാവും. അമ്മച്ചിക്ക് പണി തന്നെ മോൻ പോവോളെന്ന് തോന്നണം. നാ ഏറ്റുവന്നെ, നാ അതല്ലേ പറഞ്ഞത്. മോ സ്വന്തം ഐഡിയിൽ വന്നിട്ട് മോന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യില്ലെങ്കിൽ മോൻ വേറെ ലൈവിലോട്ട് പോന്ന് നാൻ പറഞ്ഞ കേട്ടില്ലേ കൊച്ചുണ്ണി? തെരപ്പ കൊച്ചുണ്ണി, ഞാൻ പറഞ്ഞ കേട്ടില്ലേ? അപ്പൊ അമ്മച്ചീന്റെ അടുത്തോട്ട് വേണ്ട ഈ അടവ്. അമ്മച്ചി എവനേക്കാളും നല്ലൊരു അമ്മച്ചിയാണ്. ഓക്കെ, അണ്ട് നാ അവന്റെ അടുത്ത് പറഞ്ഞ്.
എന്തേരാണ് കാണിച്ചു തരാൻ? അമ്മച്ചിയോടെ ഇല്ലേ കളെ? അമ്മച്ചി ഉമ്മച്ചിയോടെ ഇല്ലേ കാണിച്ചു തരാൻ? ആരും ഇല്ലേ? അതിരിക്കണ കണക്കേ ഉള്ളു ഉമ്മച്ചിരയിലും, പ്രത്യേകിച്ചൊന്നും ഇല്ല. അത് അതേ കണക്കേ ഉള്ളൂ, ഒരു സ്വല്പം പോലും അധികം ഇല്ല. ഇത്തിരി കുറവുണ്ടെങ്കിലേ ഉള്ളു, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഭൂമിയിൽ എല്ലാവരും അങ്ങനെയാണ് മക്കളെ. ഓക്കെ, എല്ലാ സുഖമാണ് മോനെ, നല്ല സുഖമാണട മോനെ.